നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മളെ മത്സ്യക്കുഞ്ഞുങ്ങളെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ ബ്രീഡിങ് യൂണിറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്ത് മൊത്തം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 3 യൂണിറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കോൺക്രീറ്റിൽ നമ്മൾ തന്നെ വാർത്തുണ്ടാക്കി, ഫ്രെയിം കൊടുന്ന് വാർത്തുണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഈ ഒരു 3 റിങ്ങുകൾ പണി തീർന്നിട്ടില്ല. നമുക്ക് 2 റിങ്ങുകൾ ഇപ്പോൾ പണി തീർന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗത്ത് ഒരു 1.5 സെൻറ്റിലുള്ള നാച്ചുറൽ പോണ്ട്, കോഴിക്കാർപ്പിനെ മാത്രം ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള ഒരു പോണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് പഴയതാണ്, അത് പുതുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഇതിൽ മെയിനായിട്ട് നമ്മൾ കോഴിക്കാർപ്പ്, റെഡ് തിലാപ്പിയ, അതുപോലെ തന്നെ വരാല്, ഈ ഐറ്റങ്ങളൊക്കെയാണ് നമ്മൾ പിന്നെ ബ്രീഡ് ചെയ്യാനുള്ളത്. ഇവിടെ നമ്മൾ 3 റിങ്ങുകളാണ് ഇവിടെ വാർത്തുണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ തന്നെയാണ് ഇവിടെ വാർത്തുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഇനി നമുക്ക് 8 ഡയൻ്റെ താർപ്പായി പടുത്ത നമുക്കിതിൽ വിരിക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് സ്റ്റോർ ചെയ്യുക, അല്ലെങ്കിൽ അഥവാ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പടുത വിരിക്കുന്നത്. അത് ഈ 3 ഇതിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ബ്രീഡിങ് ചെയ്ത് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിൻ്റെ നാച്ചുറൽ പോണ്ടിൽ നമുക്ക് ഹാപ്പിയിലിട്ട് വലുതാക്കി നമുക്ക് കയറ്റി വെക്കുന്ന രീതിയിലുള്ള ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ഇവിടെ തന്നെ ഇനി ഉൽപ്പാദനം തുടങ്ങുകയാണ്. അത് നല്ല പക്ക ഒറിജിനൽ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇനി ഇവിടെ നമ്മൾ ബ്രീഡിങ് ചെയ്യണത്. ഇതിന് മുന്നേ നമ്മൾ ചെയ്തിരുന്നു, ഇത്രയും ഡെവലപ്പായിട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് 2 ബ്രീഡിങ് യൂണിറ്റ്, 3 ബ്രീഡിങ് യൂണിറ്റ് തന്നെ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ആ ഭാഗത്തൊക്കെ ഇനി ബ്രീഡിങ് യൂണിറ്റ് സ്ഥാപിക്കാനുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ പോണ്ടിൽ ഒരു ഏക്കറിയിലുള്ള നാച്ചുറൽ പോണ്ടിൽ നമ്മൾ ഒരുപാട് ഹാപ്പുകൾ, 30ഓളം ഹാപ്പുകൾ നിർമ്മിച്ചിട്ടാണ് നമ്മൾ ഇനി ബ്രീഡിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. എല്ലാ മത്സ്യക്കുഞ്ഞുങ്ങളെയും അത് വെറൈറ്റികളായ ചേറാന്, അതുപോലെ തന്നെ വാഹവരാല്, നമ്മളെ വിയറ്റ്നാം വരാല്, നാടൻ വരാല്, നാടൻ മുഷി, അതുപോലെ തന്നെ റെഡ് തിലാപ്പിയ, കോഴിക്കാർപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ബ്രീഡിങ് ചെയ്തിട്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്ന പണ്ടുണ്ടായിരുന്ന മീനുകളെ നമ്മൾ വീണ്ടും നമ്മൾ പാരൻറ്റ് സ്റ്റോക്ക് നമ്മൾ കളക്ട് ചെയ്ത് ഈ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പക്ക ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്ത് എടുക്കാനുള്ളതാണ്. പുറത്തുനിന്നുള്ള ഒരു ബ്രീഡിങ് ഒഴിവാക്കി നമ്മളെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന രീതിയിലുള്ള സംവിധാനം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് നമ്മൾ ഇനി തുടങ്ങാൻ പോകുന്നത്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ സപ്പോർട്ടോടും കൂടി നമുക്ക് ഈ ഒരു ബ്രീഡിങ് യൂണിറ്റ് നമുക്ക് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷറീസിൻ്റെ ഒരുപാട് ഇത്തിരിയും കൂടി, ഒരുപാടല്ല, ഇത്തിരിയും കൂടി ഒരു അനുമതി കിട്ടാനുണ്ട്. അത് നമുക്ക് റെഡി ആയി കഴിഞ്ഞാൽ ഇവരിതിന് വിസിറ്റ് ചെയ്യും നമ്മളെ ഫാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനുള്ളൊരു പെർമിഷൻ കൂടി നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് ബൾക്കായിട്ട് നമുക്ക് ഇവിടുന്ന് കയറ്റി വെക്കാനുള്ളൊരു രീതി നമ്മളിവിടെ ചെയ്യുകയാണ്. ഒരുപാട് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ബ്രീഡിങ് യൂണിറ്റുകൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വാളകളെ നമ്മളിവിടെ ബ്രീഡ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മളെ കേരളത്തിലുണ്ടായിരുന്ന എല്ലാ ഐറ്റം മത്സ്യങ്ങളെയും നമ്മളിവിടെ ബ്രീഡിങ് നമ്മൾ ചെയ്തിരുന്നു. പക്ഷെ അത് ബൾക്കായിട്ട് ചെയ്യാനുള്ള ഒരു രീതി നമ്മളിവിടെ ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഏതായാലും ഈ വർഷമാണ് നമുക്ക് അതിനുള്ള അനുമതിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഏതായാലും വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അതുപോലെ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത് ജൂൺ മുതലാണ് നമ്മൾ ബ്രീഡിങ് തുടങ്ങേണ്ടത്. ജൂൺ പകുതി ആകുമ്പോഴത്തേന് നമുക്ക് കുഞ്ഞുങ്ങളെ കയറ്റുമതി ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്രീഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇത്തിരി ഇത്തിരി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഇത്തിരി പോണ്ടിന്റെ പണിയും കൂടിയും കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ ബ്രീഡിങ്ങും തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ 1.5 സെന്റിൽ നമ്മൾ നാച്ചുറൽ കുളം നമ്മളിവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം ഇതിൽ മെയിനായിട്ട് നമ്മൾ കോഴിക്കാർപ്പുകളെയാണ് നമ്മൾ ബ്രീഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ ഒരു കീ ഹോളിന്റെ രീതിയിലാണ് നമ്മളിവിടെ ദാ ഈ ഒരു കുളങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് അടിയിലൊക്കെ വെള്ളമായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരാളെ വെള്ളം അടിയിലുണ്ട്. ഇതിൽ നിന്നാണ് നമ്മൾ നനയും കാര്യങ്ങളൊക്കെ നനക്കാനൊക്കെ എടുക്കൽ. ഇത് എടുത്തു കഴിഞ്ഞിട്ട് ശേഷം വെള്ളം ദാ ഈ ഒരു രീതിയിൽ നമുക്കിവിടെ ഒരു 1.5 അടിയോളം വെള്ളം ഇതിന് മുകളിൽ കിട്ടും. നമുക്ക് ഇതിൽ വേണം നമ്മളെ ടാങ്കിൽ ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങളെ ഇതിലിട്ട് കണ്ട് സൈസാക്കിയിട്ട് നമുക്ക് ഷോക്ക് വേണ്ടിയിട്ടും കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഈ ഒരു കുളം സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗമൊക്കെ ഇനി പോയിന്റ് ചെയ്യാനുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു. ആ ഒരു ടാങ്കും കൂടി ഉണ്ടല്ലോ, ഈ ഒരു ടാങ്കും കൂടി നമുക്കിനി ഇതിന്റെ മുകളിൽ ഷീറ്റിടാണ്ട് നാളത്തോടു കൂടി തീരും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതിൽ കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ 8 അടി സ്ക്വയറിൽ അല്ലെ 8 അടി ഡയായിലുള്ള പിന്നെ പടുതിടണം. പടുതിട്ടാലേ നമുക്ക് വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ലീക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബാക്കിയൊക്കെ സെറ്റാക്കി കളി.